രണ്ടാം സങ്കീർത്തനം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള സങ്കീർത്തനമാണ്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ പദ്ധതികളോട് എതിർത്ത് നിൽക്കുന്ന, ദൈവത്തിൻ്റെ പരമാധികാരത്തോട് മത്സരിക്കുന്ന ഒരു കൂട്ടം പ്രഭുക്കന്മാരെയും രാജാക്കന്മാരെയും കുറിച്ച് കൂടെ ആ സങ്കീർത്തനം നമ്മോട് പറയുന്നു. പ്രിയരെ, ഈ ഹ്രസ്വമായ സന്ദേശത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ എൻ്റെ ഹൃദയത്തിൽ നിയോഗമുള്ളത്, നാം ദൈവത്തിൻ്റെ പ്രിയ മക്കളാകയാൽ നമ്മോടും ഇത്തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടാകാം. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നാം ആ സങ്കീർത്തനത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവത്തെ ഒന്ന് മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഏതെല്ലാം തരത്തിലുള്ള എതിർപ്പുകളും മത്സരങ്ങളും ദൈവത്തിനെതിരെ കേവലം മനുഷ്യരിൽ നിന്നല്ല, പ്രഭുക്കന്മാരിൽ നിന്നും രാജാക്കന്മാരിൽ നിന്നും ഉയർന്നിട്ടും അതിനെയൊക്കെ ഒരു ചെറു പുഞ്ചിരിയോടെ പുച്ഛത്തോടെ കാണുന്ന സകലത്തിൻ്റെ മേലും പരമാധികാരിയായ ഒരു രാജാവായിട്ടാണ് ദൈവത്തെ രണ്ടാം സങ്കീർത്തനം നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ഇന്ന് പകലിൽ നാം ചില പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ അതിനെ ഒരു ചെറു പുഞ്ചിരിയോടെ നാം കാണുക. എന്തുകൊണ്ടെന്നാൽ നാം ദൈവത്തിൻ്റെ പ്രിയ മക്കളാണ്. നമ്മോട് കൂടെയുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയ ഒരു ദൈവമാണ്. വിശേഷിച്ച് കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്ന കർത്തൃദാസന്മാരോട് ഞാൻ നിയോഗത്തോടെ വിളിച്ചു പറയട്ടെ, ദേശത്തിൻ്റെ അധിപതികൾ, നിങ്ങൾ ശുശ്രൂഷയിൽ വളരെ ആത്മാർത്ഥതയോടെ പരമാർത്ഥതയോടെ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ ദേശത്തിൻ്റെ അധിപതികൾ നിങ്ങൾക്ക് എതിരെ പദ്ധതികൾ ഒരുക്കിയെന്ന് വന്നേക്കാം. എന്നാൽ ഇന്ന് പകലിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം അനുവദിക്കാതെ നമ്മെ തൊടുവാൻ ഉലകത്തിലൊരു ശക്തിക്ക് കഴിയുകയില്ല. സർവശക്തനായ സകലത്തിൻ്റെ മേലും പരമാധികാരിയായ ഒരു ദൈവം നമ്മോട് കൂടെയുള്ളതിനാൽ അതിനെ അതിജീവിക്കുവാൻ, അതിനെ ഒരു ചെറുപുഞ്ചിരിയോടെ കാണാൻ നമുക്കിടയായിത്തീരും. അതെ, വിജയം ദൈവം നമുക്ക് തന്നിരിക്കും. ദൈവത്തിൻ്റെ മഹത്വം നാം ചെയ്യുന്ന ശുശ്രൂഷയുടെ ആ വയലിൽ വെളിപ്പെടും. അതെ, ദൈവമക്കളായിട്ടുള്ള പ്രിയപ്പെട്ടവർ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പ്രിയരെ, നമ്മോട് കൂടെയുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. സിംഹത്തിന്റെ വായ ദാനിയേലിന്റെ മുൻപിൽ അടഞ്ഞത് ദാനിയേൽ ഏതെങ്കിലും തരത്തിൽ അഭ്യാസിയായിരുന്നത് കൊണ്ടല്ല. അവൻ സേവിക്കുന്ന ഒരു ദൈവമുണ്ടായിരുന്നു. അവൻ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിരുന്ന ഒരു വ്യക്തിയുടെ മുൻപിലായിരുന്നു. അത് ജീവനുള്ള ഏക സത്യ ദൈവത്തിന്റെ മുൻപിലായിരുന്നു. ഹാമാൻ പലവിധമായ പദ്ധതികൾ മോർദേക്കായിയെ തകർക്കുവാൻ ഒരുക്കിയെങ്കിലും അവസാനം ഹാമാൻ മുട്ടുമടക്കേണ്ടി വന്നു. എന്തുകൊണ്ടെന്നാൽ ഹാമാന്റെ ഭാര്യ തന്നെ പറയുന്നു, അവനൊരു യഹൂദനെങ്കിൽ നീ അവനെ ജയിക്കയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സേവിക്കുന്ന ദൈവം സർവശക്തനാണ്, പരമാധികാരിയാണ്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം, തളർന്നു പോകരുത്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.